Hi hello welcome back to my channel. ഇത് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൺഡേ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നാലരയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ നമുക്കിന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. കംപ്ലീറ്റ് ആയിട്ട് ഒന്നും എടുത്തിട്ടില്ല, എന്നാലും പറ്റുന്നത്ര മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഒരു എൻഗേജ്മെൻറ്റിന് പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെയാണ് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കേക്കാണ് കേട്ടോ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. തലേന്ന് നൈറ്റാണ് കേട്ടോ ഓർഡർ കൺഫേം ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു രാവിലെ എണീറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്ന്. പക്ഷെ കുറച്ച് ടാസ്ക് ആയിരുന്നു. കാരണം നമുക്ക് രാവിലത്തെ ട്രെയിനിനായിരുന്നു പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ചെയ്ത് ഒരു കേക്ക് ഡെലിവറിയും ചെയ്തിട്ട് വേണമായിരുന്നു നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. വൺ കെ ജീൻ്റെ ഒരു വൈറ്റ് ഫോറസ്റ്റും ഹാഫ് കെ ജീൻ്റെ ഒരു ബട്ടർ സ്കോച്ച് കേക്കും ആയിരുന്നു കേട്ടോ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് പാത്രങ്ങളും തലേന്ന് തന്നെ കഴുകി റെഡിയാക്കിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീറ്റ് നമ്മൾ ഫസ്റ്റ് തന്നെ കേക്കിലേക്കാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ചായ ഇന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്പഞ്ചെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഹാൻഡ് ബീറ്ററിലായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറൊക്കെ ഒന്ന് മിക്സാക്കി വെക്കുവാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റും എല്ലാം തുടച്ച് നമ്മൾ ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹാൻഡ് ബീറ്റർ കൊണ്ടിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഞാൻ ഒന്നിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എഗ്ഗ് എടുക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നത് വാനില എസൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മുടെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തം എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഫോണിൻ്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് വേണം എനിക്ക് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ പോയി വാനില എസൻസ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടാണ് നമ്മൾ കേക്ക് ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കേക്ക് രാവിലെ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും താഴേക്ക് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് വാനില എസൻസ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നത്. വെളുപ്പിനെയൊക്കെ ഒറ്റയ്ക്ക് മുകളിൽ നിൽക്കാൻ ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് പിന്നെ താഴത്തേക്കാണ് കേട്ടോ എല്ലാ സംഭവങ്ങളും മാറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബേക്ക് ചെയ്യാൻ സമയമായപ്പോൾ നമ്മൾ പിന്നെ ഓവണ് അതിൻ്റെ ഇടയ്ക്ക് പോയൊന്ന് ഓണാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് കേക്കിനും ഒന്നിച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് രണ്ട് ടിന്നിലേക്കായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വൺ കെ ജിയും പിന്നെ ഒരു ഹാഫ് കെ ജി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പാത്രങ്ങളെല്ലാം കംപ്ലീറ്റ് കഴുകി വെക്കുന്നുണ്ട്. കാരണം പിന്നെ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് വരുമ്പോൾ മല പോലെ പാത്രങ്ങൾ കാണും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബീറ്റിങ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ പാടെ ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു തോടും പിന്നെ അവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ചായ ഇട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. നല്ല തലവേദന ഉണ്ടായിരുന്നു. കാരണം രാവിലെ എണീറ്റ പാടെ ഒരു ചായ കുടി സ്ഥിരമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കാത്തത് കൊണ്ട് ചെറിയൊരു തലവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴേ കാലിനാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ബസ്സിൽ പോകാമെന്നുള്ളൊരു ഐഡിയയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാക്സിമം ട്രെയിനിൽ പോകണമെന്നായിരുന്നു. കാരണം ബസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് തലവേദനയും ഛർദിലൊക്കെ ഉള്ള കൂട്ടത്തിലായതുകൊണ്ട് ട്രെയിനിലാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മാക്സിമം ജോലികളെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഈ സമയമൊന്നും വീട്ടിലാരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ സമയം ഒരു അഞ്ച് പത്തായിട്ടുണ്ട്. ഇനി ഇത് ബേക്കായിട്ട് വരണം, ക്രീം അടിക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രളയനും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ജോലികൾ തോനെയും കിടപ്പുണ്ട്. പിന്നെ മൂത്ത ആളെ എണീപ്പിച്ചിട്ട് അയാളെ ഒന്ന് റെഡിയാക്കണം. ട്രെയിൻ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെയാണ് രാവിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചായ ഇടാ ചായക്കടുപ്പിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചു തരണം കേട്ടോ. കാരണം ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യത്തെ സംഭവമാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചായ ഈ രീതിക്ക് എടുത്ത് വെച്ചു എന്നുള്ളത് സത്യമാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നത് ക്രീം ബീറ്റ് ചെയ്തിട്ടില്ലാത്ത കാര്യം. പിന്നെ ഞാൻ അപ്പോൾ തന്നെ ചായ അവിടെ വെച്ചിട്ട് ക്രീം ബീറ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ചായ കുടിയും നടക്കും, ബീറ്റ് ചെയ്യക്കും നടക്കും എന്ന് കരുതിയിട്ട് രണ്ടും കൂടെ ഒന്നിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എന്തായാലും ചായ കുടിയും ക്രീം ബീറ്റ് ചെയ്യൊക്കെ ഒരേ രീതിക്ക് നടന്നു. ക്രീമൊക്കെ നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് മാറ്റി വെച്ച പാടെ തന്നെ നമ്മുടെ പ്രളയനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതും സെറ്റാക്കി, അതെല്ലാം സെറ്റാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ലോങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറാവും. കാരണം എൻ്റെ ഡേ ഇൻ my ലൈഫൊന്നും നിങ്ങളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഡേ ഇൻ my life ഇതുവരെയും ഞാൻ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബോറിംഗ് ഒക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ആദ്യത്തേതല്ലേ, ഒന്ന് ക്ഷമിച്ചേരെ. അപ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് കേക്കുകളിൽ ഒരെണ്ണം ഹാർട്ട് ഷേപ്പാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡെക്കറേഷൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് കേക്കുകളും ചെയ്ത് എങ്ങനെയൊക്കെയോ പാക്ക് ചെയ്ത് ഒരെണ്ണം ഡെലിവറിയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കേക്ക് അച്ഛനാണ് കേട്ടോ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ട്രെയിൻ കിട്ടിയത് എങ്ങനെയാണെന്ന് എനിക്ക് മോൾക്കും അറിയില്ല. കാരണം ടിക്കറ്റ് എടുത്ത പാടെ ട്രെയിൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓടി പിടച്ചെന്തായാലും ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു പത്ത് മണിക്കാണ് കേട്ടോ നമ്മൾ എൻഗേജ്മെൻറ്റ് സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു പത്ത് പത്തര ആയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നമുക്ക് വലിയ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ കുറച്ച് ഷോർട്സ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. കാരണം വലിയായിട്ട് വീഡിയോസ് എടുക്കുന്നത് എനിക്കത്ര ഇതല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. ഇതാണ് പയ്യൻ. പയ്യൻ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കുഞ്ഞമ്മയുടെ മോനാണ് കേട്ടോ. അപ്പം നമ്മൾ പയ്യൻ്റെ കൂട്ടരായിരുന്നു. അങ്ങനെ നമ്മുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തിരിച്ച് ഞാനും മോളും ബസ്സിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ട്രെയിൻ പിന്നെ മൂന്നര മണിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇതോടുകൂടി നിർത്തുവാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.